ഹായ്, അസ്സലാമു അലൈക്കും. UAE banking മേഖലകളിൽ ഒരുപാട് നല്ല മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് നിയമങ്ങളിൽ. പ്രത്യേകിച്ച് അതിൽ ഏറ്റവും ഉപകാരമുള്ളത് 5000-ൽ താഴെ ശമ്പളം വാങ്ങുന്ന ആളുകൾക്ക്, ചെറിയ ശമ്പളം വാങ്ങുന്ന ആളുകൾക്ക് ലോൺ സമ്പ്രദായം ഏർപ്പെടുത്തി എന്നുള്ളതാണ്. ഇനി ക്രൈറ്റീരിയകളൊന്നുമില്ല. എത്ര കുറഞ്ഞ ശമ്പളം വാങ്ങുന്ന ആളുകൾക്കും ബാങ്കിൽ നിന്ന് ലോൺ കിട്ടും. ഒക്കെ ശരി തന്നെ, നമ്മളൊക്കെ പൈസക്കാരാണ്. ഇത് കേൾക്ക പാതി കേൾക്കാത്ത പാതി നമ്മളൊക്കെ ലോണിന് ചെല്ലുകയും ചെയ്യും. അത് വേണ്ട, അതല്ല എങ്കിൽ അവർ നമ്മളുടെ അടുത്ത് വന്ന് നമുക്ക് ലോൺ ലഭിക്കും, നിങ്ങളുടെ ശമ്പളത്തിന് ഇത്ര ലോൺ ലഭിക്കും, നിങ്ങൾ വാങ്ങുന്ന ശമ്പളം അനുസരിച്ച് ഇത്ര ലോൺ നിങ്ങൾക്ക് കിട്ടും, 4 വർഷം കൊണ്ട് ഇത്ര ശതമാനം പലിശയിൽ ഇത്ര രൂപ നിങ്ങൾ അടച്ചു തീർത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് നമ്മളടുത്ത് വരും. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ ലോൺ എടുക്കാൻ പോകുന്നതിന് മുന്നേ ഈ വീഡിയോ ഒന്ന് വ്യക്തമായിട്ട് കാണുക, ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ വളരെ കുറഞ്ഞ ശമ്പളത്തിന് ഇവിടെ ജോലി ചെയ്ത് നിങ്ങൾ ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു കാര്യമായിട്ട് നിങ്ങളുടെ അടുത്ത് ബാങ്കിൻ്റെ ആളുകൾ വരുമ്പോൾ നിങ്ങൾ ലോണിലേക്ക് കാലെടുത്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം അതൊരു മാസം നിങ്ങളുടെ കയ്യിൽ വന്ന് അത് ലോണിലേക്കും വീട്ടിലെ ചെലവിലേക്കും നിങ്ങളുടെ ചെലവിലേക്കൊക്കെ മാറ്റി വെക്കുമ്പോൾ സീറോ ആയി പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം. അതിന് നിങ്ങൾ വ്യക്തമായ കണക്ക് കൂട്ടലുകൾ ഉണ്ടാക്കിയിട്ട് വേണം ഒരു ലോണിൻ്റെ പിന്നാലെ പോകാൻ. ഓക്കെ, അതിൽ തന്നെ ലോണ് നിങ്ങൾക്ക് ഇത്ര കിട്ടും. ഇപ്പോൾ 4000 രൂപ ശമ്പളം വാങ്ങുന്ന ഒരാളെടുത്ത് ചിലപ്പം ബാങ്കുകാർ വരിക, നിങ്ങൾക്ക് 75,000 രൂപ ലോണ് കിട്ടും കേട്ടോ, ശ്രമിക്കല്ലേ എന്ന് പറയും. നമ്മൾ ശ്രമിക്കുകയും ചെയ്യും. പക്ഷേ 75,000 രൂപ നമുക്ക് ലോണ് തന്നാൽ നമ്മുടെ സാലറിയുടെ 80% മിനിമം, അല്ലെങ്കിൽ 75% നമ്മൾ എന്ത് ചെയ്യണം, ഒരു മാസം നമുക്ക് അടവ് പോകും. പിന്നെ നമ്മുടെ വീട്ടിലത്തെ ചെലവ്, പിന്നെ നമ്മുടെ ചെലവ്, കാര്യങ്ങൾ മുന്നോട്ട് പോവോ? നമ്മളിങ്ങനെ ഇടുങ്ങി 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 വരും. ആദ്യത്തെ 1-2 മാസം ഒരു പ്രശ്നവും ഉണ്ടാവില്ല, കാരണം നമ്മൾ ലോൺ എടുത്ത പൈസ ഉണ്ടാവും, അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു മാസത്തിലെ ലോണിൻ്റെ അടവ് നിങ്ങൾ വാങ്ങുന്ന ശമ്പളത്തിൻ്റെ 40% അതിൽ കുറവോ ഉണ്ടാകുന്ന രീതിയിലുള്ള എമൗണ്ട് മാത്രമേ നിങ്ങൾ എടുക്കാൻ പാടുള്ളൂ. അതായത് ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്കിപ്പോൾ 4000 രൂപ ശമ്പളം ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം മാസം അടവ് വരേണ്ടത് 1500-ൻ്റെയും 2000-ൻ്റെയും ഇടയിലുള്ള സംഖ്യയായിരിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടാവും. അതുകൊണ്ട് വീട്ടിലെ ചിലവും നിങ്ങളുടെ ചിലവൊക്കെ ഭംഗിയായിട്ട് നടന്നാൽ പോലും കുറച്ച് കാശ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മിച്ചം വെക്കാൻ പറ്റും. അതല്ലാതെ നിങ്ങൾ അവർ പറയുന്ന ഫുൾ എമൗണ്ട് എടുക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യത്തെ 1-2 മാസം നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല, അടക്കാനും കൊടുക്കാനും ഒക്കെ ഉണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞിട്ട് പതിയെ പതിയെ നമ്മുടെ ആവശ്യങ്ങൾ കൂടുമ്പോൾ നമ്മുടെ സാലറിയുടെ പൈസ നമുക്കൊന്നിനും തികയാതെ വരും. നമ്മളിങ്ങനെ ഇടുങ്ങി ഇടുങ്ങിക്കൊണ്ടേയിരിക്കും. പഴയ പോലെ നമ്മൾ ഭയങ്കര ടൈറ്റിലേക്ക് പോകും, ഭയങ്കര ബാധ്യസ്ഥരാകും, എന്താ പറയുക, ഭയങ്കര ടെൻഷനൊക്കെ ആയിട്ടുള്ളൊരു ലൈഫായിട്ട് മാറും. അതുകൊണ്ട് ലോൺ നിങ്ങൾ എടുക്കാൻ ഉദ്ദേശം ഉണ്ടെങ്കിൽ വളരെ ശ്രദ്ധിച്ച് ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ലോൺ എടുക്കുക. ബൈ.